കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏലപ്പാറ കൊച്ചുകരിന്തിന്തിരി അപകടപാലത്തിന് സമീപം മുപ്പത്തിയെട്ട് ഭാഗത്താണ് റോഡരികിൽ രാത്രി സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ബാറ്ററിയും മറ്റ് ബോഡി പാർട്സുകളും അടക്കം മോഷ്ടാക്കൾ അപകരിക്കുന്നത് കൊച്ചു കരിന്തിരി പാലം തകർന്നതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം വർഷങ്ങളായി നിലച്ചിരുന്നു ഇതിനാൽ പ്രദേശവാസികൾ ഏലപ്പാറ കൊച്ചുകരിന്തിരി ഉപ്പുതറ റോഡരികിൽ മുപ്പത്തിയെട്ട് ഭാഗത്ത് വാഹനം നിർത്തിയിട്ട ശേഷം രാത്രി കാലങ്ങളിൽ കാൽനടയായാണ് വീട്ടിലേക്ക് മടങ്ങുന്നത് ഇങ്ങനെ മടങ്ങുന്നവർ രാവിലെ വാഹനമെടുക്കാൻ തിരികെ എത്തുമ്പോൾ ബാറ്ററി അടക്കം മോഷ്ടിക്കപ്പെട്ടതായാണ് കാണുന്നത് കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസിയായ നല്ലാഞ്ചി വിള വീട്ടിൽ ജയമോൻ ജയകുമാറിന്റെ ഇരുചക്ര വാഹനത്തിന്റെ ബാറ്ററിയും ബോഡി പാർട്സും അടക്കം മോഷ്ടാക്കൾ അപഹരിച്ചു കൊച്ചിരി മുപ്പത്തെട്ട് ഭാഗത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണിത് കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ബൈക്ക് കുത്തുത്തുറന്ന് ബാറ്ററിയും പെട്രോളിൻ്റെ നോമ്പ് ഉൾപ്പെടെയെല്ലാം തകർത്തിട്ടേക്കാണ് വണ്ടി വലിയൊരു തുക നാശനഷ്ടം വറ്റി വെച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ പെട്രോളിൻ്റെയും കേബിളും കട്ട് ചെയ്തിട്ടിരുന്നു നാല് മാസം മുമ്പ് ഒരു വാഹനർ കാറിൻ്റെ ബാറ്ററി നഷ്ടപ്പെട്ടു അതിനുമുമ്പ് നമ്മളിവിടെയുള്ള ജീപ്പിൻ്റെ ബാറ്ററി നഷ്ടപ്പെട്ടു അങ്ങനെ സ്ഥിരം മോഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് അവരന്വേഷിക്കാമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് ഈ ഇതൊരു നിത്യ സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്കിത് മൂലം വളരെയധികം ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയവുമായി ഇതിനോടകം നിരവധി പരാതികൾ പോലീസ് അധികൃതർക്ക് നൽകിയെങ്കിലും ആയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു ഇതിനുള്ള പ്രധാന കാരണം പീരുമേട് വാഗമൺ ഉപ്പതറ പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയാണ് ഇവിടെ ഉള്ളത് നിലവിൽ സ്ഥിരമായി വാഹനങ്ങളിലെ വിവിധ പാർട്സുകൾ മോഷണം പോകുന്നതോടെ വാഹന ഉടമകൾ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത് വീടുകളിൽ വാഹനം കൊണ്ടുവരാൻ മറ്റു മാർഗങ്ങളും നിലവിലില്ല പോലീസ് അധികൃതരുടെ നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ പ്രദേശ ശക്തമായ രീതിയിൽ പെട്രോളിംഗ് അടക്കം നടത്തണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത് ന്യൂസ് ബ്യൂറോ ഏലപ്പാറ